Thyroid ഉള്ളവർ ഗർഭം ധരിച്ചാലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. Thyroid ഗർഭത്തെ തന്നെ വഴിമുടക്കുമെന്ന് പറയുന്നുമുണ്ട്. ഇത്തരം കാര്യങ്ങളിലെ വാസ്തവം എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പണ്ടുകാലത്ത് പൊതുവെ ആളുകൾക്ക് വരുന്ന രോഗങ്ങളിൽ പ്രധാനപ്പെട്ടവയായിരുന്നു പ്രമേഹവും ബി പിയും കൊളസ്ട്രോളുമെല്ലാം. ഇന്നത്തെ കാലത്ത് ഈ ലിസ്റ്റിൽ ചില പുതിയ രോഗങ്ങൾ കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടു. ഇതിൽ പ്രധാനപ്പെട്ടതാണ് thyroid. Thyroid ഗ്രന്ഥികളെ ബാധിക്കുന്ന thyroid അസന്തുലിതാവസ്ഥ കാരണമുണ്ടാവുന്ന രോഗമാണ് thyroid. ഇത് ഹൈപ്പോയാകാം, ഹൈപ്പറുമാകാം. ഇത് രണ്ടും പലതരത്തിലെ പാർശ്വഫലങ്ങളും ഉണ്ടാക്കുന്നവയാണ്. ഇതിൽ ഗർഭധാരണ സമയത്തുണ്ടാക്കുന്ന പ്രശ്നങ്ങളും ചെറുതല്ല. Thyroid ഉള്ളവർ ഗർഭം ധരിച്ചാലുണ്ടാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അവ ഏതെല്ലാമെന്ന് നോക്കാം. ഏത് thyroid ആണെങ്കിലും ഇത് ഗർഭധാരണത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. തൈറോയിഡിനുള്ള പ്രധാന കാരണം ഹോർമോൺ പ്രവർത്തനങ്ങളിലുണ്ടാവുന്ന അസന്തുലിതാവസ്ഥയാണ്. ഹോർമോണുകളുടെ കൃത്യമായ പ്രവർത്തനം ഗർഭധാരണത്തിന് അത്യാവശ്യമാണ്. കാരണം സ്ത്രീ ശരീരത്തിൽ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നിവയാണ് ഗർഭധാരണത്തെ നിയന്ത്രിക്കുന്നവ. അതിനാൽ തന്നെ ഹോർമോൺ പ്രശ്നങ്ങൾ ഗർഭകാലത്തും ഗർഭം ധരിക്കാനുമെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. Thyroid ഹോർമോൺ പ്രക്രിയയെ ബാധിക്കുന്നതിനാൽ ഓവുലേഷൻ പ്രശ്നങ്ങൾക്കും ഇതുവഴി ഗർഭധാരണത്തിനും വരെ തടസ്സം നിൽക്കാം. Thyroid പ്രത്യേകിച്ചും ഹൈപ്പോ thyroid അബോർഷൻ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും ഹാഷിമോട്ടോ എന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗം കാരണമാണ് thyroid ഉണ്ടായതെങ്കിൽ. ആരോഗ്യകരമായ ഗർഭധാരണത്തിന് ഹാഷിമോട്ടോ തടസ്സം നിൽക്കുന്നു. അതുപോലെ ഗർഭകാലത്ത് ഭ്രൂണ വളർച്ചയ്ക്ക് ആവശ്യമായ തോതിൽ thyroid ഹോർമോൺ ഉൽപ്പാദനം നടക്കേണ്ടത് അത്യാവശ്യമാണ്. ഹൈപ്പോ എങ്കിൽ ഇത് നടക്കില്ല. അബോർഷൻ സാധ്യതയും കുഞ്ഞിന്റെ വളർച്ചയെയുമെല്ലാം തടസ്സപ്പെടുത്തുന്ന ഒന്നാണ്. Thyroid ചില ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിലും thyroid ഉള്ളവർക്ക് ഗർഭം ധരിക്കാനാകില്ലെന്നോ കുഞ്ഞുണ്ടാകില്ലെന്നോ അബോർഷൻ സംഭവിക്കുമെന്നോ വിലയിരുത്താനാകില്ല. Thyroid ഉണ്ടെങ്കിലും ആരോഗ്യമുള്ള കുഞ്ഞിനെ നേടാവുന്നതേ ഉള്ളൂ. എന്നാൽ മെഡിക്കൽ സഹായം നേരത്തെ തേടണം എന്ന് മാത്രം. ഗർഭകാലത്ത് ടി എസ് എച്ച് ഹോർമോൺ തോത് രണ്ട് ദശാംശം അഞ്ച് മുതൽ മൂന്ന് വരെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് ആരോഗ്യകരമായ ഗർഭധാരണത്തിനും ആരോഗ്യമുള്ള കുഞ്ഞിനും സഹായിക്കും. മൂന്നതിന് മുൻപ് തന്നെ കൃത്യമായി ചെക്ക് ചെയ്യുക, പ്രത്യേകിച്ചും കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ പ്രശ്നമുണ്ടെങ്കിൽ. ഹൈപ്പോയിൽ ടി എസ് എച്ച് അഥവാ thyroid സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ പത്ത് എന്ന അളവിൽ കൂടുതലാണെങ്കിൽ മരുന്ന് ആവശ്യമായി വരും. Thyroid സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ഡോസ് ഡോക്ടറെ കണ്ടു നിശ്ചയിക്കുക. അളവ് മാറുന്നതിനനുസരിച്ച് ചിലപ്പോൾ ഡോസിലും വ്യത്യാസം വന്നേക്കാം. ഹൈപ്പോ thyroid വേണ്ട രീതിയിൽ നിയന്ത്രിച്ചില്ലെങ്കിൽ ആദ്യ ആഴ്ചകളിൽ തന്നെ അബോർഷൻ സാധ്യതകൾ കൂടുതലാണ്. മാസം തികയാതെയുള്ള പ്രസവം, അബോർഷൻ, കുഞ്ഞിന് ഹൃദയ സംബന്ധമായ തകരാറുകൾ, സ്റ്റിൽ ബർത്ത് അഥവാ ഗർഭാവസ്ഥയിൽ തന്നെ മരിച്ച കുഞ്ഞിനെ പ്രസവിക്കുക തുടങ്ങിയ അവസ്ഥകൾക്ക് ഇത് കാരണമാകും. ഇതൊഴിവാക്കാനാണിത്. ഇത്തരം സന്ദർഭങ്ങളിലും ഗർഭകാലത്തുമെല്ലാം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്ന് കഴിക്കുക. നേരത്തെ തൈറോയിഡിന് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ ഗർഭധാരണം നടന്നു കഴിഞ്ഞാൽ മെഡിക്കൽ നിർദ്ദേശപ്രകാരം മാത്രം മരുന്നെടുക്കുക. സാധാരണഗതിയിൽ ഗർഭകാലത്ത് thyroid മരുന്നുകൾ ഉപയോഗിക്കില്ല. എന്നാൽ thyroid വേണ്ട രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ ഗർഭകാലത്ത് ഇത് ഭ്രൂണത്തിന് പ്രശ്നങ്ങളുണ്ടാക്കും. thyroid ലെവൽ അഞ്ചാണെങ്കിൽ ഗർഭകാലത്ത് thyroid ചികിത്സ അത്യാവശ്യമായി വരും. T three T four level കൃത്യമായി നിലനിർത്താൻ ചെറിയ തോതിൽ മരുന്നും ആവശ്യമായി വരും. I V F പോലുള്ള കൃത്രിമ ഗർഭധാരണ വഴികൾ പരീക്ഷിക്കുന്നവർക്ക് നേരത്തെ തന്നെ thyroid പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. തൈറോയിഡിന് ഏറ്റവും അനുകൂലമായ വളമാണ് സ്ട്രെസ്. ഇത് ഹോർമോൺ വ്യതിയാനങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നാണ്. സ്വാഭാവികമായും thyroid ഹോർമോണിനെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ കഴിവതും സ്ട്രെസ് ഒഴിവാക്കാനുള്ള വഴികൾ തേടുക, പ്രത്യേകിച്ചും ഗർഭധാരണത്തിന് ഒരുങ്ങുന്നുവെങ്കിലും ഗർഭാവസ്ഥയിലും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.